എല്ലാവർക്കും നമസ്കാരം അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യകാണ്ഡം ദശരഥൻ്റെ ചരമഗതി ശ്രീരാമനെയും സീതയെയും ലക്ഷ്മണനെയും വനത്തിൽ വാൽമീകിയുടെ ആശ്രമത്തിൽ എത്തിക്കുന്നു ഈ സമയം പുത്രശോകാർത്തനായ ദശരഥൻ അയോധ്യയിൽ വളരെയേറെ മാനസിക സംഘർഷത്തോടെ ജീവിക്കുന്ന അവസ്ഥയെയും തുടർന്ന് അദ്ദേഹത്തിനുണ്ടാകുന്ന ചരമഗതിയുമാണ് ഈ ഭാഗത്ത് എഴുത്തച്ഛൻ വർണ്ണിക്കുന്നത് ദശരഥൻ്റെ ചരമഗതി മന്ത്രിയോരന്താദ്ധ്യ പൂക്കിടിനാൻ വസ്ത്രേണ വക്രഭൂമാണുനീര് അത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്ന ധീരയോട് നൃപനേ പണങ്ങിനാത്രീപദേ ജയ ശൌരാംബുധേ ജയ ശാസ്ത്രമതേ കീർത്തിനിധേ ജയ സ്വാമി ജയ ജയ മാർത്തോത്രജാത്തം സമേജയ ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശുചോദിച്ചു നൃപോത്തമൻ സോദരനോടും ജനകാത്മജയോടുമേതൊരു ദിക്കിലിരിക്കും രാഘവൻ നിർലജ്ജനായി ിയാമെന്നോട് ചൊല്ലുവാനെന്തോന്നു ചൊല്ലിയതെന്നുടേ ലക്ഷ്മണൻ എന്തു പറഞ്ഞു വിശേഷിച്ച് ലക്ഷ്മി സമയായ ദേവിയും ഹാരാമ ആ ഗുണവാരി ലക്ഷ്മണ ബാലേ മിഥിലെ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാൻ മക്കളേയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലമില്ലാതെ വന്നു സുഹൃതവും ഇദ്ധം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോട് ഉൽത്താപമോട് ഉര ചെയ്തു സുമന്ത്രരും ശ്രീരാമ സീതാ സീതാസുമിത്രാത്മജന്മാരെ കൊണ്ടുപോയേണ്ട ശൃംഗി വേരാഖ്യപുരസവിധേ ചെന്ന് ഗംഗാധടേ വസിച്ചിടും ദശാന്തരെ കണ്ടുതൊഴുതി ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടതു തൊട്ട് പരിഗ്രഹിച്ച് അ ജടയും ധരിച്ചിത് പിന്നെ രഘുത്തമനോടു ചൊല്ലിനാൻ എന്നെ നിരൂപിച്ചു ദുഃഖിയായി ഉണ്ടാകാതിരിക്കണം സൗഖ്യമയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും മാതാവിനും നമസ്കാരം വിശേഷിച്ച് ഖേദമെന്നെ കുറിച്ച് പിന്നെയും പിന്നെയും പിതാവതിഹിന്നനായി വാർദ്ധക്യപീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ട് അടക്കിയിടണം ജാനകിയും തൊഴുതെന്നോട് ചൊല്ലിനാൻ ആനനപത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുഗണങ്ങളും വാർത്ത് സകൽഗതം ശുശ്രുപാതേഷു സാഷ്ടാംഗ നമസ്കാരം തോണി കരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേനടിയനും അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം ഇക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യമന്ദം നിവൃത്തനായി കരഞ്ഞു തുടങ്ങിനാൾ ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം ഇഷ്ടയായ ഒരു കൈകേകിക്കു രാജ്യമോ ദുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ മൽപുത്രനെ കാനനാന്തേ കളവതിന് ഇപ്പാവി എന്തു പിഴച്ചിതു ദൈവമേ െല്ലാം വരുത്തി തനിയേ പരിദേവനം ചെയ്വതി നന്ദൊരു കാരണം ഭൂപതി കൗസല്യ ചൊന്നോരു വാക്കുകൾ താവേന കേട്ടു മന്ദം പറഞ്ഞീടിനാൻ പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായി ഗ നീ ുഃഖമുൾക്കാമ്പു കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്ന് ഉൾക്കാമ്പിൽ ഉരുക്കിച്ചമയ്ക്കായിക വല്ലഭേ പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ സാക്ഷാൽ തപസ്വികളീശ്വരന്മാരല്ലോ അർദ്ധരാത്രവും ശരജാലവും ചാപവും ഗസ്തേ ധരിച്ചു മൃഗയാ ീ തീരെ വനാന്തരേ മാനസ മോഹേന നിൽക്കുന്ന നേരം ഒരു മുനി ദാഹേന മുനിതാക്കൾ നിയോഗത്താൽ സാഹസത്തോട് ഇരുട്ടത്തു പുറപ്പെട്ട് കുംഭവും കൊണ്ട് നീർ വന്നവൻ കുംഭേന വെള്ളം അൻപോട് മുക്കുംവിധവും കുംഭത്തിൽ നീരകംബുക്ക ശബ്ദം കേട്ട് കുംഭിതുമ്പിക്കയിൽ അംഭോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം ചാവേ ദൃഢം സന്ധായൃംസ്മ്യഹം ഹാഹതോസ്മ്യാഹേദികുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ലോഹം വിദേവൃത പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാർ ആർത്തി കൈക്കൊണ്ടു തന്നീർക്കു ഇത്തരം മർദ്യനാഥം കേട്ട് ഞാൻ അധികനായി തത്ര ചെന്നോടും തഥാ താപസബാലകൻ തൻ പാദങ്ങളിൽ വീണ് തപേന ചൊന്നേൻ മുനിസുതൻ നന്ദി നമസ്കാരം